മനുഷ്യന് സ്വാഭാവികമായി ജീവിക്കാൻ പറ്റില്ല എന്നും കമ്പനികൾ കൃത്രിമമായി ഉണ്ടാക്കിയ ഔഷധങ്ങൾ സേവിച്ചാൽ മാത്രമേ മനുഷ്യന് ആയുസ് നീട്ടിക്കിട്ടുകയുള്ളൂ, അവൻ്റെ ആരോഗ്യം നേരെയാകുകയുള്ളൂ, രോഗം മാറത്തുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. അങ്ങനെ വരിക സാധ്യമല്ലല്ലോ. സ്വാഭാവികമായി പ്രകൃതിയാ പിറന്ന മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ജന്മം കൊണ്ട ശരീരം, ആഹാരം കഴിച്ചാൽ ഉള്ളിൽ നടക്കുന്ന ആന്തരിക പ്രക്രിയകൾ കൊണ്ട് രക്തമജ്ജ മാംസാദികൾ ഉണ്ടാകുകയും അതിൻ്റെ ആകത്തുകയായി ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന് അതിലുണ്ടാകുന്ന താളപ്പിഴകൾ, ശരീരത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന താളപ്പിഴകൾ, ചിന്തയിലുണ്ടാകുന്ന താളപ്പിഴകൾ, ഇതെല്ലാം നേരെയാക്കേണ്ടത് പുറത്തുനിന്ന് നേരെയാക്കുകയാണോ? നിർഭാഗ്യവശാൽ നമ്മൾ ഒരു ഓട്ടോമൊബൈൽ കാറിനെ വാഹനത്തെ സമീപിക്കുന്ന പോലെയാണ് ശരീരത്തെയും ഇന്ന് വന്ന് വന്ന് കണക്കാക്കുന്നത്. ഒരു കാറിന് സ്വയം കേടു തീർക്കാൻ അറിയില്ല, സ്വയം വളരാനും അറിയില്ല, സ്വയം ഉണ്ടാവാനും അറിയില്ല. നമ്മൾ വാങ്ങുമ്പോൾ കാറൊരു കുഞ്ഞി കാറായിരുന്നു. അതിനെ ഒക്കത്തെടുത്തുകൊണ്ട് ഡീലറുടെ അടുത്തുനിന്ന് നമ്മൾ വന്നു. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ കൊടുത്തപ്പോൾ അത് കുടിച്ച് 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 കാറ് വലുതായി. വലുതായി കഴിഞ്ഞപ്പോൾ നമ്മളതിനകത്ത് കയറിയിരുന്ന് ഓടിച്ചുകൊണ്ട് വരികയായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അല്ല, കാറ് മനുഷ്യർ നിർമ്മിക്കുന്നു. ഒത്ത ശരീരമുള്ള കാറിന് ബാറ്ററി, പിന്നെ അതിൻ്റെ ഇന്ധനം, അങ്ങനെ അതിൻ്റെ ഒരു വൈദ്യുതോർജം കൊണ്ടത് ഓടുന്നതാണ്. എപ്പോഴാണോ ഇന്ധനം തീരുന്നത്, ടാങ്കിൽ പെട്രോൾ തീരുന്നത്, അപ്പോൾ അത് ചത്തു. എപ്പോഴാണോ അതിൻ്റെ ബാറ്ററിയിൽ ചാർജ് തീരുന്നത്, അപ്പോഴത് ചത്തു. പക്ഷെ മനുഷ്യ ശരീരം അങ്ങനെയല്ല. ജനിക്കുന്നതിന് മുമ്പേ ഊർജമുണ്ട്. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ അതിലുണ്ട്. ശരീരം ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ ജീവൻ, ആദ്യം ജീവനാണ്. കാറിന് ജീവൻ രണ്ടാമതാണ്. കാറാദ്യം ഉണ്ടാകുന്നു, ജീവൻ പിന്നീട് ആരോപിക്കപ്പെടുന്നു. പക്ഷേ മനുഷ്യ ശരീരത്തിൽ ആദ്യ കോശം ബീജകോശം, അണ്ഡകോശം. ആ ബീജം ഓടിയെത്തുന്നത് കണ്ണിൽ കാണാൻ വയ്യാത്തതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് അതിനെ ചലിപ്പിച്ച അദൃശ്യ ശക്തിയാണ്. കാണപ്പെടാത്തതിൽ കയറിയിരുന്ന അതിസൂക്ഷ്മനായ, സൂക്ഷ്മനിൽ അതിസൂക്ഷ്മനായ ഒന്നാണ് പ്രാണൻ. ആ പ്രാണൻ ബീജത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ആ ബീജം ചത്തു.
സൃഷ്ടി നടക്കുന്നില്ല, കുട്ടിയുണ്ടാകുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് അണ്ഡവുമായി ചേർന്ന് 2 4 8 16 32 64 128 ഇങ്ങനെ പെരുകി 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 ഒരു മഹാപ്പെരുക്കത്തിൻ്റെ ഒരു വഴിയിലൂടെയാണ് വാൽമാക്രി പരുവത്തിൽ, കോഴിപ്പരുവത്തിൽ, മുയൽ പരുവത്തിൽ, കുട്ടിപ്പരുവത്തിൽ ഉള്ളിൽ തന്നെ രൂപപ്പെട്ട് പിന്നെ പുറത്തേക്ക് വന്ന് അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന് പല്ലുകളെല്ലാം വന്നപ്പോൾ ആഹാരം കഴിക്കാമെന്നായി. കടിച്ച് ചവച്ച് തിന്നോളൂ, ഇനി അമ്മയെ ഉപദ്രവിക്കണ്ട. പിന്നെ കടിച്ച് ചവച്ച് ഇറക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസങ്ങൾ വരുത്തി ദഹിപ്പിച്ച് അത് രക്തത്തിലേക്ക് കടത്തി രക്തം അതിനെ അവയവങ്ങളിലേക്കും അവയവങ്ങളിൽ നിന്ന് കലകളിലേക്കും ടിഷ്യൂവിൽ നിന്ന് കോശങ്ങളിലേക്കും കൊടുത്ത് കോശങ്ങളിൽ അതിനെ എനർജി ഉൽപ്പാദനത്തിന്, പോഷകം പുതിയ കോശങ്ങളുടെ ഉൽപ്പാദനത്തിനൊക്കെ ഉപയോഗിച്ച് അത് കഴിഞ്ഞ് പ്രായപൂർത്തിയായ കോശങ്ങളുടെ മരണത്തിനിടയാക്കി ആ മരിക്കുന്ന കോശങ്ങളെ രോഗപ്രതിരോധ ശേഷിയുടെ ഭടന്മാരാക്കി മാറ്റിയെടുത്ത് അങ്ങനെയൊരു പ്രക്രിയയിലൂടെയാണ് ഓരോ ശരീരവും ജീവി ശരീരവും മുന്നോട്ട് വരുന്നത്. ആ ശരീരം കിടന്നുറങ്ങുന്ന സമയം പകുതി സമയം പ്രവർത്തനം, പകുതി സമയം വിശ്രമം. രാത്രിഞ്ചരന്മാരാണെങ്കിൽ രാത്രി പ്രവർത്തനം, പകല് വിശ്രമം. മനുഷ്യരെ പോലുള്ള സസ്തനികളൊക്കെയാണെങ്കിൽ പകല് പ്രവർത്തനം, രാത്രി ഉറക്കം. ആ ഉറക്കം പകലുള്ള നേരം നടത്തിയ കായികമായ അധ്വാനത്തെ തുടർന്നുണ്ടായ അല്ലെങ്കിൽ ജീവൽ പ്രവർത്തനങ്ങളെ തുടർന്നുണ്ടായ ശരീരത്തിൻ്റെ കേടുപാടുകൾ പരിഹരിക്കുന്നതിനും പ്രായപൂർത്തിയായ കോശങ്ങളെ മാറ്റി പുതിയ കോശങ്ങളെ നിർമ്മിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സർവീസിങ്ങാണ്. നമുക്കൊരു മോട്ടോർ കാറ് 10,000 15,000 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സർവീസ് ചെയ്താൽ മതിയെങ്കിൽ ജൈവ ശരീരത്തെ നമുക്ക് ഓരോ 16 മണിക്കൂർ കഴിയുമ്പോഴെങ്കിലും സർവീസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ശരീരത്തിൻ്റെ ഒരു സിർക്കാഡിയൻ റിഥം, ബയോളജിക്കൽ ക്ലോക്ക് അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് 10-16 മണിക്കൂർ പ്രവർത്തിക്കാം, അത് കഴിഞ്ഞാൽ പൂർണ്ണ വിശ്രമം നൽകണം. ആ സമയത്ത് തലച്ചോറ് തുടങ്ങി ഹൃദയം, കരള്, വൃക്കകൾ അങ്ങനെ താളക്രമത്തിൽ രാത്രി 12 മണിക്ക് മുമ്പായി വൈറ്റൽ ഓർഗൻസിൻ്റെ റിപ്പയറിങ് നടത്തുന്നു. അത് കഴിഞ്ഞാൽ പ്രാധാന്യം കുറഞ്ഞ അവയവങ്ങളുടെ റിപ്പയറിങ് നടത്തുന്നു. 7 തുടങ്ങി 8 മണിക്കൂർ ഉറക്കം ഒരു ശരീരത്തിന് ആവശ്യമാണ്. ആ സമയത്ത് ശരീരത്തിൽ നടക്കുന്നതാണ് വാസ്തവത്തിൽ ചികിത്സ.
അതാണ് കേട് ചികിത്സ. യഥാർത്ഥത്തിൽ കേട് തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ. അതോടെ എഴുന്നേൽക്കുന്നതോടെ ശരീരത്തിൽ നിന്ന് ശേഖരിച്ച വിസർജ്യങ്ങൾ പുറന്തള്ളുന്നു. അതിന് 5 മാർഗങ്ങളുണ്ട്. ഒരു ശരീരത്തിന് ആരോഗ്യകരമായിരിക്കാൻ, അനാരോഗ്യം വരാതിരിക്കാൻ, നമ്മളിന്ന് രോഗമെന്ന് വിളിക്കുന്നൊരവസ്ഥ വരാതിരിക്കാൻ 5 വഴികളാണ്. ആ 5 വഴികളിലൂടെ അഴുക്ക് മുന്നോട്ട് തള്ളിക്കളയാൻ കഴിയുന്നത് കൊണ്ടാണ് ഒരു ശരീരം രോഗമില്ലാതെ, രോഗത്തിലേക്ക് വീഴാതെ മുന്നോട്ട് പോകുന്നത്. അത് ഉച്ഛ്വാസം, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം സ്ത്രീകൾക്ക്. ഇതഞ്ചും നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്ന ഒരു ശരീരവും രോഗത്തിലേക്ക് വീഴില്ല. ഏതെങ്കിലും തരത്തിലൊരു രോഗം നിങ്ങൾക്ക് വരണമെങ്കിൽ ഈ 5 ഏതിനെങ്കിലുമൊക്കെ മന്തിപ്പോ മരവിപ്പോ ഉണ്ടായിരിക്കണം. മലബന്ധം, അല്ലെങ്കിൽ വിയർക്കുന്നില്ല, ആർത്തവം ശരിയല്ല, മൂത്രം പോകുന്നത് ശരിയല്ല, ഉച്ഛ്വാസം ശരിയല്ല, ഇങ്ങനെയുള്ള ഒന്നോ അതിലധികമൊക്കെയുള്ള തടസ്സങ്ങൾ വിസർജനങ്ങൾക്കുണ്ടാകുമ്പോഴാണ് അഴുക്ക് കെട്ടുന്ന ഒരു ശരീരം. ആ ശരീരത്തിന് ചൂട് കൂടുകയും ആ ശരീരത്തിൻ്റെ പല ഭാഗത്തും മുഴകൾ വരാനും കല്ലുകൾ രൂപപ്പെടാനും കഫം കൂടാനും അങ്ങനെയുള്ള അപകടങ്ങളുടെ ഒരു വക്കിലേക്ക് അവിടെ നിന്നാണ് വീഴുന്നത്. അപ്പോൾ ശരീരത്തിൽ സ്വാഭാവികമായി നടക്കുന്ന ഒന്നാണ് ചികിത്സ എന്നുള്ളത്. നമ്മൾ പ്രകൃതി നമ്മൾ പറയുന്നതാണ് യഥാർത്ഥ ശാസ്ത്രം, കച്ചവട താല്പര്യമില്ലാത്തൊരു ശാസ്ത്രം. നമ്മൾ എതിർക്കപ്പെടുന്നുണ്ടെങ്കിൽ, പ്രകൃതി സിദ്ധാന്തങ്ങൾ പരിഹസിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ചിലരുടെ കച്ചവടം നടക്കാതെ പോകുന്നു, കച്ചവട ചികിത്സകൾ നടക്കാതെ പോകുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ട് കരളിലെ കോശങ്ങളുടെ ആയുസ് 200 തുടങ്ങി 400 ദിവസമാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ കരളിനൊരു കേടുണ്ടെങ്കിൽ, ഒരു രോഗമെന്ന് നിങ്ങൾ വിളിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ 200 തുടങ്ങി 400 ദിവസം നിങ്ങൾ ശുദ്ധാഹാരം, നല്ല കോശങ്ങളെ നിർമ്മിക്കാൻ ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയും സമയത്തും കാലത്തും കിടന്നുറങ്ങുകയും മനസ്സിനെ കൂടെ വികാര വിചാരങ്ങളെ ചിന്താവിഷങ്ങളില്ലാത്ത രീതിയിൽ സൂക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലിവർ ഇന്നുള്ള കേടുള്ള ലിവർ മാറി പുതിയ ലിവർ വന്നിരിക്കും. ഇതാണ് ശാസ്ത്രത്തിൻ്റെ വഴിയെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നൊരു സത്യം.